കേരളത്തിലും കേരളത്തിനോട് തമിഴ്നാട്ടിൽ പൊള്ളാച്ചിയോട് ചേർന്നുള്ള ആളിയാർ ഭാഗത്തുള്ള ചില തെങ്ങിൻ തോട്ടങ്ങളും അതുപോലെ കേരളത്തിലെ Rubber തോട്ടങ്ങളും ജാതിത്തോട്ടങ്ങളുമാണ് ഇതിൽ കാണിക്കുന്നത്. Welcome to See Dreams. See Dreams, സ്വപ്നം കാണുക, അത് യാഥാർത്ഥ്യമാവുന്നവരെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇത് ആളിയാർ, പൊള്ളാച്ചിക്കടുത്ത് ആളിയാറുള്ള തെങ്ങിൻ തോപ്പുകളാണ്. യാതൊരു കേടുമില്ലാതെ നന്നായി വളർന്നുകൊണ്ടിരിക്കുന്ന ഏരിയയാണ്. നല്ല കായ്ഫലമുള്ള തെങ്ങിൻ തോപ്പുകളാണ്. നിലവിൽ ഇവിടെ ഏക്കറിൻ്റെ വില നാൽപ്പത്തി അഞ്ച് ലക്ഷം പ്ലസ് ഓർ മൈനസ്. ചില തോപ്പുകൾക്ക് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തെട്ട്, അമ്പത് ഈ റേഞ്ചുകളൊക്കെയാണ്. നല്ല കായ്ഫലമുള്ള തോപ്പുകളാണ്. കേരളത്തിലാണെങ്കിൽ കൊല്ലങ്കോട്, ഗോവിന്ദപുരം, അപ്പുറത്തോട്ട് പൊള്ളാച്ചി ഭാഗങ്ങൾ, ആളിയാർ ഭാഗങ്ങളിലൊക്കെയാണ് നല്ല നല്ല തോപ്പുകളുള്ളത്. അപ്പോൾ ഇത് കൈക്കലാക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക, അല്ലെങ്കിൽ whatsapp ചെയ്യുക. John Babu, nine double four seven six four triple zero nine. ഇതുപോലെ തന്നെ തോട്ടങ്ങളോ വീടുകളോ ഫ്ലാറ്റുകളോ വില്ലകളോ സ്ഥലങ്ങളോ വിൽക്കുവാനോ വാ വാങ്ങാനുള്ളവർക്കും വിളിക്കാവുന്നതാണ്. ഇത് Rubber തോട്ടങ്ങൾ, കേരളത്തിൽ കോതമംഗലത്തിനടുത്തുള്ള Rubber തോട്ടങ്ങളാണ്. ഇതിനും ഏതാണ്ടൊക്കെ ആ റേഞ്ച് വരും, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്, അങ്ങനെ പല റേഞ്ചിലുണ്ട്. ഓരോ ഏരിയ അനുസരിച്ച് വില വ്യത്യാസമുണ്ട്. നല്ല റിട്ടേൺസ് കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ കേരളത്തിൽ പലയിടത്തും പതിനഞ്ച് പതിനഞ്ച് ലക്ഷം മുതൽ മുകളിലേക്കുള്ള Rubber തോട്ടങ്ങളുമുണ്ട്. See Dreams എന്ന ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധു ബന്ധുക്കൾക്കും ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുക. അവർക്കോ അവരുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആയിരിക്കും ഇത് പ്രയോജനപ്പെടുന്നത്. അതുകൊണ്ട് പരമാവധി ഷെയർ ചെയ്യുക. Rubber തോട്ടങ്ങൾ, ജാതി തോട്ടങ്ങൾ, ഏലത്തോട്ടങ്ങൾ, അത് ഇടുക്കി ഏരിയയിലുള്ള ഏലത്തോട്ടങ്ങൾ, അതുപോലെ തെങ്ങിൻ തോപ്പുകൾ, ഇവ ഏതെങ്കിലും കൈക്കലാക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക, അല്ലെങ്കിൽ whatsapp ചെയ്യുക. അതുപോലെ tea എസ്റ്റേറ്റ്സ്, കോഫി എസ്റ്റേറ്റ്സ്, കവുങ്ങ് തോട്ടങ്ങൾ ഇവയും കൂടി ലഭ്യമാണ്. ജാതിത്തോട്ടങ്ങൾ, നല്ല കായ്ഫലമുള്ള ജാതിത്തോട്ടങ്ങൾ ഇതുകൂടാതെ ധാരാളമുണ്ട്. രണ്ട് ഏക്കർ, അഞ്ച് ഏക്കർ, പത്ത് ഏക്കർ, നൂറ് ഏക്കർ, അങ്ങനെ എത്ര വേണമെങ്കിലും ലഭ്യമാണ്. Rubber തോട്ടങ്ങളാണെങ്കിലും തെങ്ങിൻ തോപ്പുകളാണെങ്കിലും അതുപോലെ ഏലത്തോട്ടങ്ങളാണെങ്കിലും ലഭ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളറിയാൻ അല്ലെങ്കിൽ വാങ്ങാനോ വിൽക്കാനോ ഉള്ളവർ വിളിക്കുക, അല്ലെങ്കിൽ whatsapp ചെയ്യുക. John Babu.
ഇത് സാമ്പിൾസ് മാത്രമാണ്. റോഡ് സൈഡിലൂടെ പോകുമ്പോൾ കാണുന്ന സാമ്പിൾസ് മാത്രമാണ്. അകത്തോട്ട് കയറിയാൽ, റോഡിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നല്ല നല്ല തോട്ടങ്ങൾ ധാരാളം ലഭ്യമാണ്. അപ്പോൾ വിളിക്കുക, അല്ലെ വാട്സപ്പ് ചെയ്യുക. John Babu nine double four seven six four triple zero nine. Thank you, thank you. See Dreams.